പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ടീമിന്റെ ഗോൾ കീപ്പറായിരുന്ന മലയാളി താരം പി ആർ ശ്രീജേഷിനെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആദരിച്ചു. അഭിമാനത്തോടെ ആദരവോടെ ശ്രീജേഷിനൊപ്പം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് ഒളിമ്പിക്സ് വേദിയിൽ മലയാളികളുടെ അഭിമാനം വാനോളമുയർത്തിയ പി ആർ ശ്രീജേഷിനെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആദരിച്ചത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ട കായിക താരമാണ് ശ്രീജേഷെന്നും ശ്രീജേഷിനെ ആദരിക്കാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്നും പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് എം ഡി പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും വളരെ അർഹതപ്പെട്ട ഒരു ആദരം. ഇന്ത്യയുടെ അഭിമാനം, ഇന്ത്യൻ പതാക ലോകത്ത് പാറിപ്പറപ്പിച്ച നമ്മുടെ ഏറ്റവും വലിയ അഭിമാനമായ ശ്രീജേഷ് നമ്മുടെ നാട്ടുകാരനും നമ്മുടെ അടുത്ത ആളും പിട്ടാപ്പിള്ളിയായിട്ട് ഏറ്റവും സ അടുത്ത് സഹകരിച്ച് പോകുന്ന ഒരാളാണെന്നുള്ളതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞങ്ങളൊരു സ്പോർട്സിനോടുള്ള സഹകരണം അത് പ്രഖ്യാപിക്കാനാണ് ഞാൻ ഇന്ന് ഈ ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം. മൊബൈലും ടി വി മാത്രമല്ല ഒരു ജനതയെ വളർത്തിയെടുക്കേണ്ടത്, തീർച്ചയായിട്ടും ആരോഗ്യത്തിനൂടെ ഗുണം ചെയ്യുന്ന സ്പോർട്സ് വളർത്തിക്കൊണ്ടുവരണം. അതിന് ഇദ്ദേഹത്തെ പോലെയുള്ളവരെ നമ്മൾ ആദരിക്കുകയും അത് കണ്ട് ഒത്തിരി പേർക്ക് പ്രചോദനമാകുകയും ചെയ്യണം.
ആദരവ് ഏറ്റുവാങ്ങിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പി ആർ ശ്രീജേഷ് അഭിപ്രായപ്പെട്ടു.
വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഒരു കുടുംബാംഗത്തിന് ഒരു ആദരം നൽകുന്ന എന്ന രീതിയിലാണ് ഇവിടെ ഒരു ഫംഗ്ഷൻ വച്ചിരിക്കുന്നത്. പിട്ടാപ്പിള്ളിൽ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ദൂരെ നിന്ന് നിൽക്കുന്ന ആളല്ല. കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് അല്ലെങ്കിൽ മൂന്ന് വർഷമായിട്ട് കുടുംബത്തെ പോലെ എന്നും കൊണ്ടുനടക്കുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് തരുന്ന ഈ ഒരു സപ്പോർട്ടും ഇനി വരുന്ന തലമുറയിലുള്ള പ്ലേയേഴ്സിനും കിട്ടട്ടെ. അതിന് പിട്ടാപ്പിള്ളിൽ ഇനിയും ഒത്തിരി ഉയരങ്ങളിലേക്ക് പോട്ടെ.
മുൻകാല ഹോക്കി താരങ്ങളായ റൂഫസ് ഡിസൂസ, രമേശ് കോലപ്പ, വസന്ത് ഷേണായ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Senior players association hockey, hair എന്നിവയുടെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. പിട്ടാപ്പിള്ളിൽ agencies C O Kiran Varghese, general manager A J Thankachan, Damian Kocheri എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Keralavision news, Kochi.